ചേറ്റുവ പാലത്തിൽ കുന്നുകൂടി കിടക്കുന്ന മണൽ ഇരുചക്ര വാഹന യാത്രക്കാർക്കുൾപ്പെടെ ഭീഷണിയാവുകയാണ്. ചേറ്റുവ പുഴയിൽ നിന്ന് ഡ്രഡ്ജ് ചെയ്തെടുത്ത മണൽ കൊണ്ടുപോകുമ്പോൾ വലിയ ലോറിയിൽ നിന്ന് മണൽ ചോർന്നൊലിച്ച് പാലത്തിലെ ഇരുവശങ്ങളിലുമായി കൂടിക്കിടക്കുകയാണ്. ഇത് വാഹന യാത്രക്കാർക്ക് വൻ ഭീഷണി ഉയർത്തുന്നുണ്ട്. പാലത്തിലെ കുഴിയിൽ ചാടാതിരിക്കാൻ ബൈക്ക് പോലുള്ള ചെറിയ വാഹനങ്ങൾ പെട്ടെന്ന് വെട്ടിച്ച് മാറ്റുമ്പോൾ മണൽക്കുന്നിൽ ടയർ വഴുതി തെന്നി വീഴാനും സാധ്യത ഏറെയാണ്. കൂടാതെ പാലത്തിലെ നടപ്പാത പല ഭാഗങ്ങളിലും തകർന്നു കിടക്കുന്നതിനാൽ കാൽനട യാത്രക്കാർ റോഡിലേക്ക് ഇറങ്ങിയാണ് നടക്കുന്നത്. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാവും. ലോറിയിൽ നിന്ന് മണൽ ചോർന്നൊലിച്ച് റോഡിന്റെ ഇരുഭാഗങ്ങളിലും മണൽ കൂടിക്കിടക്കുന്നതിനാൽ ചേറ്റുവ മുതൽ ഏങ്ങണ്ടിയൂർ ആശാൻ റോഡ് വരെ രൂക്ഷമായ പൊടിശല്യമാണ്. പൊടിമൂലം സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ, കാൽനട യാത്രക്കാർ, സമീപ പ്രദേശത്തെ താമസിക്കുന്ന വീട്ടുകാർ, പ്രദേശത്തെ കച്ചവടക്കാർ എന്നിവർക്ക് ദുരിതമാണ്. മണൽ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും പാലത്തിലെ നടപ്പാതയിലെ തകർന്നു കിടക്കുന്ന സ്ലാബ് മാറ്റി സ്ഥാപിക്കണമെന്നും പാലത്തിലെ കുഴികൾ അടച്ച് കാൽനട യാത്രക്കാരുടെയും വാഹനയാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുമാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.